ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ambalapara panchayat തല anganwadi പ്രവേശനോത്സവം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ambalapara ഗ്രാമപഞ്ചായത്ത് panchayat തല anganwadi പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. കടമ്പൂർ അഞ്ചാം വാർഡിലെ ഗാന്ധി സദൻ അങ്കണവാടിയിൽ വെച്ചാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. panchayat പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ വിജിത സ്വാഗതം പറഞ്ഞു. Junior health inspector Shri Jose Binu, anganwadi A L M S S C അംഗങ്ങളായ ശ്രീ വിജയകുമാർ, രമ്യ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. anganwadi ടീച്ചർ സത്യഭാമ നന്ദി പറഞ്ഞു. കുട്ടികൾ, രക്ഷിതാക്കൾ, A L M S S C അംഗങ്ങൾ, സാമൂഹ്യ പ്രവർത്തകർ, ആശാ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. കുട്ടികൾക്ക് ഉപഹാരങ്ങൾ നൽകി. കേക്ക് മുറിച്ച് ആഘോഷം പങ്കിടുകയും മധുര പലഹാരങ്ങൾ, ഉച്ചഭക്ഷണം എന്നിവയും നൽകി. panchayat പരിധിയിലെ മു- മുപ്പത്തൊമ്പത് അംഗൻവാടിയിലും പ്രവേശനോത്സവം സംഘടിപ്പിച്ചു.